പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആരുടെടുത്തും പറയാതെ രഹസ്യമായിട്ട് കൊണ്ടു നടന്ന ഒരു കാര്യമുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ അത് ഞാൻ തുറന്ന് പറയാം. കഴിഞ്ഞ മാസം ഞാൻ ഒരു സിനിമ ഷൂട്ടിംഗ് സെറ്റിലോട്ട് പോയി. അവിടെ പോയപ്പോൾ മമ്മൂക്ക ഉണ്ടായിരുന്നു. മമ്മൂക്ക ഉണ്ടായിരുന്ന സമയത്ത് മമ്മൂക്ക ഞാൻ കണ്ടു, കൈയെടുത്ത് ഇങ്ങനെ കാണിച്ച് ആ ഓക്കേടാ അതുലേ എന്ന് പറഞ്ഞു. പക്ഷേ മമ്മൂക്ക എന്നെ പെട്ടെന്നൊന്ന് സൂക്ഷിച്ച് നോക്കിയായിരുന്നു. നോക്കിയ സമയത്ത് ഞാൻ ഇട്ടിരുന്ന ഷർട്ട് കുറച്ച് വില കൂടിയതാണ്. കൂടിയതെന്ന് വെച്ച് കഴിയുമ്പം മമ്മൂക്ക ഇട്ടിരുന്ന ഷർട്ടിനേക്കാളും വില കൂടിയതാണ്. അതുകൊണ്ട് തന്നെ മമ്മൂക്ക പെട്ടെന്ന് നില്ല് അവിടെ നിന്ന് പറഞ്ഞിട്ട് എൻ്റെ ഷർട്ട് ഊരിടാന്ന് പറഞ്ഞു, ഷർട്ട് ഊരി കളയടാന്ന് പറഞ്ഞു. അത് കണ്ട് ഞാൻ വളരെ വിഷമത്തോടും വളരെ സങ്കടത്തോടെയാണ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വന്നത്. മമ്മൂക്ക എന്തിനാണ് എൻ്റെ ഷർട്ട് കണ്ടപ്പോൾ അങ്ങനെ ഊരിക്കളയാൻ പറഞ്ഞെന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് എനിക്ക് അവിടെ ചോദിക്കാനുണ്ടായിരുന്നത്. പെട്ടെന്ന് നമ്മുടെ നമ്മുടെ പൊളിഫിറോസ് ഉണ്ടല്ലോ, നമ്മുടെ ബിഗ് ബോസ് സീസൺ ത്രീയിൽ അവിടെ മറ്റേ മോശമായ ലാംഗ്വേജ് ഒക്കെ യൂസ് ചെയ്തെന്ന് പറഞ്ഞ് പുറത്താക്കിയ ഒരു മഹത് വ്യക്തി, ആ വ്യക്തിയുടെ ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ വന്നപ്പോഴാണ് എനിക്കിത് തുറന്നു പറയണമെന്ന് തോന്നിയത്. നിങ്ങൾ വിശ്വസിച്ചായിരുന്നോ ഗൈസ് ഞാൻ ഈ പറഞ്ഞത്? എങ്കിൽ വിശ്വസിക്കണം കേട്ടോ. കാരണം ഇപ്പൊ ആരാരെക്കുറിച്ച് എന്ത് ഗോസിപ്പ് പറഞ്ഞാലും വിശ്വസിക്കേണ്ട ഒരു കാലമായി മാറിയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞതാ. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു എക്സാമ്പിൾ എൻ്റെ ജീവിതാനുഭവം എടുത്തു പറഞ്ഞതെന്ന് നിങ്ങൾക്ക് പിടികിട്ടും. എന്തായാലും നമ്മുടെ പൊളി ഫിറോസ് ഒരു ലേറ്റസ്റ്റ് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു മൈൽ സ്റ്റോൺ മേക്കറിൽ. എന്തിനാണ് ഇന്റർവ്യൂ കൊടുത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം വന്നിരുന്ന് മമ്മൂക്കയെ കുറ്റം പറയാനാണ് വന്നിരുന്ന് കൊടുത്തത്. ആ കുറ്റം കേട്ടപ്പോൾ എല്ലാം ഞെട്ടിത്തരിച്ച് കോരി തരിച്ച് പോയത്. എന്തായാലും നമുക്ക് ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കാടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
ഒക്കെ ചെയ്തു. മമ്മൂക്ക അതുവരെ സി നമ്മൾ ടി വി സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാളെ നമ്മൾ നേരിട്ട് കാണുന്ന ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ കൈ ചൂണ്ട് ക്ലോസ് റേഞ്ചാണ്. കൈ ചൂണ്ടിട്ട് നിന്നെ നീയും എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്കായ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷെ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം ഉം. അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
ആക്ച്വലി ഒരു പാവമാണ്, ഒരു നയൻറ്റി പെർസെൻറ്റേജും പാവ പാവമായിട്ടുള്ള ആളാണ്.
ഓക്കെ.
പക്ഷെ
എൻ്റെ ഫിറോസ് അണ്ണ അണ്ണൻ ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടി നിൽക്കുക, രണ്ട് വള്ളത്തിൽ ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ കിഴിഞ്ഞു പോകും എന്ന് എനിക്ക് പറയാനുള്ളൂ. തുടക്കം തന്നെ ഒരു ഡിസ്ക്ലൈമറായിട്ട്. അപ്പോൾ വിഷയം വേറൊന്നുമില്ല, നമ്മുടെ പൊളി ഫിറോസ് മമ്മൂക്കയെ കുറിച്ചുള്ള എക്സ്പീരിയൻസ് പറയുമ്പോൾ നല്ല പുകഴ്ത്തി അങ്ങ് വിടുകയാണ്. അതായത് നമ്മൾ മാടിനെ കറക്കും മുമ്പ് അതിന് വെള്ളം കൊടുക്കത്തില്ലേ, അതുപോലെ നല്ല പോലെ പുകഴ്ത്തി അടിക്കുകയാണ് മമ്മൂക്കയെ പറ്റിയിട്ട്. എന്നിട്ട് പെട്ടെന്നാണ് ഒരു നിമിഷം കൊണ്ട് കലം എറിഞ്ഞുടയ്ക്കുന്ന അവസ്ഥ. അടുത്ത് അങ്ങോട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഓണ്ടറടിച്ച് കിളി പറന്നിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇതെല്ലാം കേട്ടു നോക്കാം.
പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം.
ആ കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
<laughs> ഓ.
പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്.
ഉം.
അവിടെ ആ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം. ഉം.
നട്ടല്ലില്ലാതെ നട്ടല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരുപക്ഷെ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഓ.
ആദ്യമായിട്ടാണ് നമ്മുടെ മമ്മൂക്കയെ പറ്റിയിട്ട് ഇങ്ങനൊരു അലിഗേഷനുമായിട്ട് ഒരാൾ മുന്നോട്ട് വരുന്നത്. ഹേമ കമ്മിറ്റി ഇറങ്ങി, മറ്റിറങ്ങി, മറിച്ചിറങ്ങി, എല്ലാ കമ്മിറ്റിയും വന്നിട്ട് ഇതുവരെ ആരും മമ്മൂക്കയെ കുറിച്ചിട്ടൊരു കുറ്റം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മുടെ പൊളി ഫിറോസ് അണ്ണനാണ് മമ്മൂക്കയെ പറ്റിയിട്ടൊരു കുറ്റം പറയുന്നത്. അതും സ്വന്തം അനുഭവമൊന്നുമല്ല. സ്വന്തം അനുഭവമായിരുന്നെങ്കിൽ ഓക്കെ, നമുക്ക് വിശ്വസിക്കാം. ഇത് സ്വന്തം അനുഭവമൊന്നുമല്ല, ചുമ്മാ അങ്ങ് തള്ളുക. ഗോസിപ്പ് ചാനലുകൾ, നമ്മളെ ജസ്റ്റിസ് സ്റ്റാർ അണ്ണൻ്റെ പോലത്തെ ചാനലുകൾ കണ്ടുകൊണ്ട് ഏതോ വീഡിയോ കണ്ടുകൊണ്ട് അണ്ണൻ വന്നിരുന്ന് അങ്ങ് തള്ളുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി, അനുഭവം ഉണ്ടായ വ്യക്തി വന്ന് പറയട്ടെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സെറ്റിലോട്ട് പോയപ്പോൾ മമ്മൂക്ക ആദ്യം കൈയെടുത്ത് കാണിക്കുന്നു. പിന്നെ മമ്മൂക്ക പറയുന്നുണ്ട്, പോണേ ഷർട്ട് ഇട്ടാ, നീ എന്നെക്കാളും കൂടി ഷർട്ട് ഇട്ട്, നീ ഷർട്ട് ഇട്ട് വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞതുപോലെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് പറയട്ടെ, അല്ലേ? എന്നാലല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ അനുഭവം കേട്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിശ്വാസമായല്ലോ. ആ അതുപോലെ എന്തായാലും ബാക്കി
അപ്പോൾ അങ്ങനെയാണ്.
<laughs> ഉം.
പക്ഷെ നമുക്കത് പറ്റില്ല.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ ഈ പാവമെന്ന് പറഞ്ഞെങ്കിലും പുള്ളിയുടെ പല കാര്യങ്ങളും ഗ്ലോറിഫൈ ചെയ്താണ് ആൾക്കാർ. അതായത് ഞാനൊരു ഇൻസിഡൻറ്റ് ഈ അടുത്തിടയ്ക്ക് ഒരു ഒരാൾ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു സിനിമാ സെറ്റിൽ അവിടെ സ്ക്രിപ്റ്റ് റൈറ്ററോ ആ സിനിമയിലൊരു വളരെ വലിയൊരു ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ മമ്മൂക്കാടെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെന്നൈയിലോ മറ്റാണ് ഷൂട്ട്, നാട്ടിലേക്ക് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് പുള്ളി ഡ്രൈവ് ചെയ്താണല്ലോ വരുന്നത്, ഇയാളെ കൂടെ കൂട്ടിന് കയറ്റി.
ഉം.
അപ്പോൾ അയാൾ വരുന്നില്ല വരുന്നില്ല എന്ന് മാക്സിമം പറഞ്ഞെങ്കിലും ഇല്ല നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ കൂടെ കയറ്റി കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം. ഉം.
ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്, പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടിയാ ഓക്കെയാണ്.
ആ ആ. ഉം.
അദ്ദേഹത്തെ ആ ഒരു ഏർലി മോർണിംഗ് ഒരു മൂന്ന് മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങ ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പുള്ളി വണ്ടി എടുത്തിട്ട് പോയിട്ട് അരമണിക്കൂർ പുള്ളിയോട് നിർത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
ആ. ഉം.
ഈ ഒരു ഇൻസിഡൻറ്റ് പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആ ഇരയാക്കപ്പെട്ട മനുഷ്യൻ പറഞ്ഞത്, ഇരയാക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഗ്ലോറിഫൈ ചെയ്തതാണ്.
ഉം. <laughs> ഉം. ഉം.
മമ്മൂക്കാക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഇങ്ങനെ പ്രവർത്തിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂക്ക തന്നെ വന്ന് ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ, അയാളുടെ ഈ അടുത്തിടയ്ക്ക് ആ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്, ഞാൻ പെട്ടെന്ന് ആരാന്ന് ഓർക്കുന്നില്ല.
ആ ഇരാന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയിലുള്ള ആള് തന്നെയാണ്. ഉം.
ഏതാണ് ആള്? പെട്ടെന്ന് ആള് മുന്നോട്ട് വരണം. കാരണം ഇങ്ങനത്തെ അലിഗേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ വളരെ മോശമല്ലേ? അങ്ങനെ മമ്മൂക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നാർത്തനമാണ്. ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ രാത്രി ഒരാളെ കൊണ്ട് വഴിയാക്കിയിട്ട് പോകും. അതും പോട്ട്, എനിക്ക് ഷർട്ടിന്റെ കേസിലാണ് ഒട്ടും അങ്ങോട്ട് കണക്ട് ആവാത്തത്.
വേറൊന്നുമല്ലടേ, തന്നെക്കാളും കൂടിയ ഷർട്ട് ഇട്ടുണ്ടെന്ന ഊരട ദടിയനായിട്ട് നിൽക്കണം ഇങ്ങനെ ഷർട്ടും കയ്യിൽ പിടിച്ചുകൊണ്ട്. എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെയൊക്കെ ചെയ്യുവോടെ ആൾക്കാർ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ മോശമാണ് കേട്ടോ ഫിറോസ് അണ്ണാ. നിങ്ങൾ പറയണമെങ്കിൽ സൂപ്പർ വെൽ സെഡിട്ടേ എന്നാ ഞാൻ പറയത്തുള്ളൂ. ഉം
ഉള്ളവർ കണ്ടോളൂ.
ആക്ടറാണോ?
ആ അല്ല, ടെക്നിക്കൽ ഫീൽഡിലുള്ളൊരു കക്ഷിയാണ്.
Technical field, okay.
അപ്പോൾ എന്നിട്ട് ഈ ഈ ഇൻസിഡന്റ് പക്ഷെ പുള്ളി പറയുന്നത് മമ്മൂക്ക ഗ്ലോറിഫൈ ചെയ്തിട്ടാണ്. അതായത് പുള്ളി അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്നപ്പം ദേഷ്യം വന്ന ചെറിയൊരു കാര്യം മതി, ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഇറക്കി വിട്ടിട്ട് ആ നട്ട് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പോയത് ഞാനവിടെ നിൽക്കുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളി തിരിച്ചു വന്ന് വിളിച്ചുകൊണ്ട് വരുന്നു.
ഉം, ഉം,
എന്നിട്ട് മമ്മൂട്ടി ഈ പറയുന്നതെന്ന് പറയുന്നത് കുറ്റമായിട്ടല്ല, പുകഴ്ത്തിയാണ് പറയുന്നത്.
ഉം,
മമ്മൂക്കാക്ക് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും. ഇത് ഇപ്പം ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുകൊണ്ട് ഇറക്കി വിട്ടിട്ട് പിന്നെ വന്നാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
ഉം, ഉം,
എന്തുകൊണ്ട് ബാക്കിയുള്ളൊരു മമ്മൂട്ടി എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ലല്ലോ.
ഉം.
അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ തെണ്ടിത്തരവും തന്നെ ഉണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ. പക്ഷെ ബാക്കിയുള്ളവർ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പുള്ളി
ആ അതെ, അങ്ങനെ അത് ശരിയാണ്. പിന്നല്ല അണ്ണൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അണ്ണൻ തെളിയിക്കേണ്ടി വരും അണ്ണൻ. അല്ലാണ്ട് ഇനിയിപ്പോൾ ഞാൻ എന്ത് പറയാನು, ചുമ്മാ വന്നിരുന്ന് അണ്ണനും ഗോസിപ്പ് ചാനലുകൾ തുടങ്ങിയിട്ട് ഓരോരുത്തന്മാരുന്ന് ഗുണയടിക്കുന്ന പോലെ വന്നിരുന്ന് പറയുവാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. പിന്നെ വേറൊരു കേസ്, ഇങ്ങനെ വഴിയിലിറക്കി വിട്ടെന്നും ഷർട്ട് ഊരിപ്പിച്ചെന്നും പറയുന്നവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ അണ്ണന് പ്രശ്നം ഉണ്ടായിട്ടൊക്കെ വലിയ കാര്യമൊന്നുമില്ല അണ്ണ. അതാണ് അതിൻ്റെ വേറൊരു സത്യം. നമുക്ക് പ്രശ്നം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. എതിരെ നിൽക്കുന്നവന് ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അവന് മോശം അനുഭവമാണെന്ന് പറഞ്ഞാൽ അവൻ പറയണം, എങ്കിലേ നമുക്കത് മോശം അനുഭവം ആവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ കൈയും കാലിട്ട് അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ അണ്ണൻ പറയുന്നതിന് അടിസ്ഥാനപരമായി ഒരു തെളിവോ സാക്ഷിയോ ഒന്നുമില്ല. ഈ അനുഭവമുള്ള ആൾക്കാരെങ്കിലും അറ്റ്ലീസ്റ്റ് മുന്നോട്ട് കൊണ്ടുവന്ന് അണ്ണൻ പറയിപ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെ, മമ്മൂട്ടി ചെയ്യുന്ന വെറും നാറിയ സ്വഭാവമാണ്, വെറും നാറിയ പരിപാടിയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് ഉറപ്പായിട്ട് അടിയുറച്ച അണ്ണൻ പറയുന്നതിൽ വിശ്വസിക്കാം. ഇത് അണ്ണ അങ്ങും തൊടാതെ എന്തൊക്കെയാ പറയുന്നത്. പണ്ട് രാജാതിരാജ സിനിമയിൽ ജോജു മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച സമയത്ത് ജോജു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മമ്മൂട്ടിയുടെ മുന്നിൽ നിന്ന് ഡയലോഗ് പറയുമ്പോൾ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ജോജു പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മൂട്ടി തന്നെ വന്നിട്ട് അതൊന്നുമില്ല, കൂളാക്കി തോളിൽ തട്ടി സെറ്റാക്കി കൂളാക്കി എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അഭിനയിച്ചാൽ മതിയെന്ന് മമ്മൂട്ടി തന്നെ ആശ്വസിപ്പിച്ച് ഒരു മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പണ്ട് ആര് പറഞ്ഞു, നമ്മുടെ ജോജു ജോജു രാജാതിരാജ സിനിമയുടെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അണ്ണൻ എന്താ അണ്ണൻ പറയുന്നതെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് സെറ്റിൽ മമ്മൂട്ടി ഇരിക്കുന്നതെന്ന് ആണ് എനിക്കും തോന്നിയിട്ടുള്ളത്. പിന്നെ വേറെ ടൊവിനോയുടെ കൂടെയൊക്കെ ചില വേദിയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള സീനുകളിലൊക്കെ വളരെ കോമഡി ആയിട്ടും വളരെ തോളിൽ കൈയിട്ടുള്ള സെറ്റപ്പിലാണ് മമ്മൂക്ക നിൽക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇനി മറിച്ച് മമ്മൂട്ടിക്ക് അണ്ടർഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ അത് വളരെ നാറിയ പരിപാടി തന്നെ. അത് പക്ഷെ അണ്ണൻ തെളിയിക്കണം. അണ്ണൻ ചുമ്മാ ഇങ്ങനെ വന്നിരുന്ന് ഗോസിപ്പ് ചാനലുകാർ ഡയലോഗ് അടിച്ചിറക്കുന്ന പോലെ ഇറക്കി കഴിഞ്ഞാൽ അണ്ണൻ ഏറി പോകത്തേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഇപ്പൊ ഇതൊന്ന് പറഞ്ഞ്? പിന്നെ അതുപോലെ ആദ്യം മമ്മൂട്ടിയെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുന്നുണ്ടായിരുന്നല്ലോ. പക്ഷെ എന്ത് പറ്റി നമ്മുടെ ഫിറോസ് അണ്ണന്?
പുള്ളിയുടെ തെറ്റുകൾ പോലും ഒരു ഒരു സിനിമാ നടനായതിൻ്റെ പേരിൽ പുള്ളിയുടെ തെറ്റുകൾ പോലും ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പല തെറ്റുകളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ. ഇങ്ങനെ പുള്ളിയുടെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ എന്നെയാണ് അങ്ങനെ ഇറക്കി വിട്ടുന്നെങ്കിൽ പിന്നെ ആ വണ്ടിയിൽ ഞാൻ കയറത്തില്ല, ഞാൻ നല്ല തെറിയും കൊടുക്കും.
ഉം ഉം.
എൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
അതാണല്ലോ ഫിറോസ്ക വെട്ടി തുറന്ന് പറയണ കൂട്ടത്തിൽ.
ആ മനസ്സിലായി. പക്ഷെ അത് ഒരു പ്രാവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ പുള്ളി പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ല.
ഉം.
അത് പുള്ളി എന്നല്ല, മമ്മൂട്ടി എന്നല്ല, മമ്മൂട്ടിയുടെ കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഇൻഡസ്ട്രിയിൽ.
ഉം ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എന്തിനാണത്? അത് ഈ താര ആരാധനയാണ്.
ഞാനിവിടെ തുടക്കത്തിൽ ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫിറോസ് അണ്ണൻ തന്നെ പറയുന്നുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ അടുത്തുനിന്ന് നല്ല അനുഭവം എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞില്ല, ആദ്യം പൊക്കി ഇടിച്ചിട്ട് പിന്നെയാണ് കൊണ്ടിട്ട് അറുത്തത്. ആ പൊക്കി ഇടിച്ചിട്ടാൻ പോയ സമയത്ത് അണ്ണൻ മമ്മൂട്ടിയെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ. ആ സമയത്ത് ഈ വിഷയം സംസാരിക്കാത്തത്, മമ്മൂട്ടി ഇതൊന്നും ശരിയല്ല മമ്മൂക്ക, ഇതൊക്കെ മോശമാണ്, ഇങ്ങനെയൊന്നും കാണിക്കരുത്, ഞാനിത് പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞ് അന്ന് തന്നെ ഒന്ന് പറഞ്ഞ് ഡീൽ ചെയ്യാത്തത്. ഇപ്പൊ വന്നിത് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്നു. ഇനി എന്തായാലും ജീവിതത്തിൽ മമ്മൂട്ടിയോട് അഭിനയിക്കാൻ പറ്റൂലെന്ന് മനസ്സിലായി. അത് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായാലും മമ്മൂട്ടിയെ കുറിച്ച് പറ്റ കുറ്റമെങ്കിലും പറയാം എന്നുള്ള മൈൻഡ് സെറ്റിൽ ചിലപ്പോൾ ചിന്തിച്ചതാവാം. എൻ്റെ പൊന്നണ്ണ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അനുഭവം സ്വന്തം അനുഭവമാണെങ്കിൽ അത് പറ, അല്ലെങ്കിൽ ഇതേ അനുഭവം ആരെങ്കിലും മുന്നോട്ട് വന്ന് ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് വെച്ച് പറ. അല്ലാണ്ട് അങ്ങും ഇങ്ങും തൊടാണ്ട് ആരോ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ്, ആരോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് ആറാട്ടെണ്ണ ഇടക്കിടയ്ക്ക് ഇതുപോലെ ഡയലോഗ് അടിക്കാറുണ്ട്. എന്നോട് അവർ പറഞ്ഞു, എന്നോട് ഇവർ പറഞ്ഞു, ആര് പറഞ്ഞു? ആ ഈ ഒരു സെറ്റപ്പിൽ അണ്ണനും ഇരുന്ന് സംസാരിക്കാൻ നിൽക്കാതെ ചുമ്മാ ഏറി കയറി പോകും. നാട്ടുകാരെ വായിരിക്കണ എന്തിനു കേൾക്കണം? വല്ല ആവശ്യമുണ്ട് ഇതിൻ്റെ? ഒരു ആവശ്യമില്ല. ഞാൻ ആദ്യം ഒരു കഥ പറഞ്ഞില്ലേ, മമ്മൂക്ക എൻ്റെ ഷർട്ട് ഒരുമിച്ച്, നിങ്ങൾ ആരെങ്കിലും വിശ്വസിച്ച? ഇല്ല, ഞാൻ കൂടി വിശ്വസിച്ചില്ല. പിന്നെ ഞാനൊന്നും പറയാനില്ല, കൂടിപ്പോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.